വെട്ടും കുത്തുമൊന്നും ഈ വെട്ടിച്ചിറ ഡയമന് പുത്തരിയല്ല.
മാനം മര്യാദയ്ക്ക് ജീവിക്കുന്നവർക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് കേരളത്തിൽ.
കരം പിരിച്ചു കഴിഞ്ഞോടാ?
തിരിച്ചോണ്ടിരിക്കുക.
പിരിച്ചോണ്ടിരിക്കണോ? പോയി പിരിടാ.
ഒന്നുകിൽ ഗുണ്ടയാകണം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനാകണം.
മഹാലിനി നദിയിൽ കണ്ണാടി നോക്കും
സി പി എമ്മുകാരനായാൽ അത്രയും നല്ലത്.
മാനേ പുള്ളി മാനേ.
ഇനി അതുമല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പ് നടത്തണം.
കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ.
നാണം കെട്ടും പണം നേടിയാൽ നാണക്കേടാ പണം മാറ്റിക്കൊള്ളും എന്നാണ് വൈപ്പ. അതുകൊണ്ട് എങ്ങനെയും പണവും പ്രശസ്തിയും ഉണ്ടാക്കാനാണ് ചിലരുടെ തത്രപ്പാട്.
എന്തരടാ എന്തര എന്തരേ
മുക്കില് നിങ്ങളാ പഴയ കട വാടകയ്ക്ക് കൊടുത്താ?
കൊടുത്ത് രണ്ടു മാസമായി ചായക്കടയ്ക്ക് കൊടുത്തത്.
ആർക്ക് കൊടുത്തത്?
എടേ ഷാജി മോന്, ദിവാറിന്റെ മോൻ, പേർഷ്യ എന്ന് വന്ന ഷാജി മോൻ.
അതാര് ഷാജിമോൻ? ഓ, ആ പ്രവാസി.
ആ, നിങ്ങളെ ഭാഷയെ പറഞ്ഞ പ്രവാസി.
നിങ്ങളെ കടയുടെ മുമ്പ് ഒരു മുരിങ്ങ മരം നിന്ന് അറിയാമോ?
ഓ, അതിപ്പോഴും നിപ്പുണ്ടല്ലേ.
അത് പട്ടുപോയി, അത് പട്ടുപോയി.
എന്തരെ എന്തരേ? ഓ എടാ, ഈ കൊടും വെയിലത്ത് മനുഷ്യനെ പട്ടുവാണ്, പിന്നെയാണ് മുഴിഞ്ഞ
എന്റെ മാമ ആ മരം പടുവിച്ചതാണ് മാമ.
പടുവിച്ചതാ? അതെന്തൊരു പടുവിച്ചത്?
അതായത് ഈ പറഞ്ഞ ഷാജിമോൻ ചായക്കടക്കാരായി മരുന്ന് കുത്തിവെച്ച് അതിനെ കരിയിച്ച് കളഞ്ഞതാണ്.
ആ ആ ചേച്ചി പോടാ പോടാ പോടാ, ആ ചെറുക്ക ഒരു പാവമല്ലടാ.
പാവോ, ഭയങ്കര മൂടയാണ് മാമ അവന്.
ആ എന്തരടാ
അവന് ഭയങ്കര മൂടയാണെന്ന്.
പ്രാട്ടിയേ, നീ നിങ്ങളെ പാർട്ടിക്ക് വേണ്ടി ആ ചെറുക്കൻ്റെ അടുത്ത് പിരിവിന് പോയിരുന്ന?
എന്തോ നിങ്ങളെങ്ങനെ അറിഞ്ഞു മാമ അത്?
അതിപ്പം വീഡിയോ ആയിട്ട് ഒരുപാട് ഇങ്ങനെ കടന്ന് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെവിടെ കിടന്ന് ഓടുന്നത് എങ്ങനെ?
ആ ഇടെ ആ കൂടെ വന്ന സ്ത്രീ ആരാണടേ?
ഏ
പരിസ്ഥിതി പ്രവർത്തകനാ.
ഓ
അയ്യോ, അവര് ഭയങ്കരമായിട്ട് കലക്കണ്.
മാമ പൊളിച്ചടുക്കില്ലേ? കണ്ട കണ്ട കണ്ട, നിങ്ങൾ ഈ പാവോ എന്ന് പറഞ്ഞ ഷാജിമോന്റെ മുട കണ്ട?
എന്തര് കണ്ടാന്നാ? അയ്യയ്യോ, ഭയങ്കര മുടയടാ, ഭയങ്കര മുട.
ഭയങ്കര മുട തന്നെ മാമ.
വർഷങ്ങളോളം പേർഷ്യയെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് കേരളത്തിൽ വന്ന് ഒരു ഹോട്ടൽ തുടങ്ങി ജീവിക്കാന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങളെ സമ്മതിക്കൂല.
ആ എന്റെ മാമ എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ അമ്മ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങണത്.
അഞ്ചാറ് വരെ ജോലി ഇല്ലാതാക്കി.
ഒരു സ്ഥാപനത്തിൽ അഞ്ചാറ് പേര് ജോലിക്ക് വേണമല്ലോ.
ആ ഇപ്പം നിങ്ങളെ പ്രശ്നം എന്താണ്?
നമുക്ക് ഇയാൾ ഹോട്ടൽ തുടങ്ങണല്ലോ, ബാറ് തുടങ്ങണല്ലോ, ഒരു പരാതിയില്ല അമ്മ.
ആ ആ ബാറ് തുടങ്ങണതിൽ നിങ്ങൾക്ക് പരാതിയില്ല.
ഇപ്പൊ പ്രത്യേകിച്ച് എന്തരാണ് പരാതി?
പ്രകൃതി സ്നേഹിക്കണം.
എന്തര എന്തരേ?
മാമ, പരിസ്ഥിതി മലിനീകരണം പാടില്ല, പരിസ്ഥിതിയെ സ്നേഹിക്കണമെന്ന്.
ഇവിടെ പരിസ്ഥിതി സ്നേഹികളൊന്നും ഇല്ലടാ.
ഉണ്ടല്ലോ.
ആരേ?
നമ്മളൊക്കെ ഇരിക്കില്ലേ മാമ?
ആരേ?
നമ്മളൊക്കെ ഇരിക്കില്ലേ?
എന്നിട്ടാണ് ചാലക്കുടിന്ന് ഒരു സ്ത്രീയെ കെട്ടി ഇവിടെ കരിക്കകത്ത് ഇറക്കിയത്.
അത് കരിക്കകത്തല്ല, എവിടെ ആയിരുന്നാലും നമ്മൾ പ്രകൃതി സ്നേഹിക്കാൻ വേണ്ടി നമ്മൾ പോവും പോവും.
ഓ അല്ലേ? അങ്ങനെയാണ് ഈ ശബരിമല പോകാത്തത്.
ശബരിമല എന്തിന്?
അവിടെ കുറെ മരങ്ങളൊക്കെ വെട്ടി മുറിച്ചോണ്ടിരിക്കുകയല്ലേ?
എന്റെ മാമ, അവിടുത്തെ മരം മുറിച്ച് എന്തിന്?
എന്തരന്നെ അവിടെ എന്തൊരു നൊട്ടിക്ക് എയർപോർട്ട് തുടങ്ങണത്?
എയർപോർട്ട് തുടങ്ങാൻ. ഓ, വിദേശികളായ അയ്യപ്പന്മാർക്ക് വന്നിറങ്ങണ്ടേ മാമ?
ആർക്ക്?
വിദേശികളായ അയ്യപ്പന്മാർക്ക് വന്നിറങ്ങണ്ടേ ഇവിടെ?
വിദേശികൾക്ക് വേണ്ടിയാണാ?
പിന്നല്ലാതെ.
അയ്യോ, അങ്ങനെയാണെങ്കിലേ ഈ വിദേശികൾ യാത് ഭാഷയിലടാ ചരണം വിളിക്കുന്നത്?
ഏ അതവര് ഇംഗ്ലീഷിൽ ശരണം വിളിച്ചോളും.
എടാ പ്രാട്ടിയേ, ഈ പെണ്ണുമ്പിള്ളെ ചാലക്കുടിയിൽ നിന്ന് ഇവിടം വരെ എത്തിച്ചല്ലേ ആർക്കോ ഒക്കെ പ്രത്യേക ഉദ്ദേശം ഉണ്ടായിരുന്നു.
എന്തിനാ? ആ ഉണ്ടോ? എനിക്കും സംശയം ഉണ്ടായിരുന്നു ഷാജി മോനെ.
എടാ, ഇതിന്റെ പിന്നിലൊരു സ്പോൺസർ ഉണ്ട്, സ്പോൺസർ.
ഞാനും അതല്ലേ പറഞ്ഞു, ഈ ഷാജി മോനാണ് ആ സ്പോൺസർ എന്ന്.
നൊട്ടി.
എന്ത്
പണ്ടാരോ പറഞ്ഞതുപോലെ പത്തായത്തിലെ നെല്ലുണ്ടെന്നറിഞ്ഞാ അത് തിന്നാൻ വേണ്ടി മൂന്നാറിൽ നിന്നും എലി ആട്ടോ പിടിച്ച് വരുമെന്ന്.
എന്തായിരുന്നു? ആ ഏച്ചി പോയി മാമ അങ്ങോട്ട്.
എന്താടാ
എലി ആട്ടയിലൊന്നും കയറ്റൂല.
നിന്റെ പാർട്ടി വിചാരിക്ക എലി ആട്ടോയിലല്ല ഹെലികോപ്റ്ററിലും ഇവിടെ എത്തിക്കും.
ആ തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.